നബി തങ്ങൾ പറഞ്ഞു, അഞ്ച് അവസ്ഥകൾ വരുന്നതിന് മുമ്പ് അഞ്ച് ഘട്ടങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് ശബാബക ഖബല ഹറമിക, നിന്റെ വാർദ്ധക്യം എത്തുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടം ശ്രദ്ധിക്കണേ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, അസുഖം വരുന്നതിന് മുമ്പുള്ളതാകുന്ന സിഹത്തുള്ള കാലഘട്ടം ശ്രദ്ധിക്കണേ നബിയുനാ റസൂലുള്ളാഹി. മൂന്ന്, വഗിനാക ഖബല ഫഖരിക, ദാരിദ്ര്യം എത്തിപ്പെടുന്നതിന് മുമ്പ് നിന്റെ സമ്പത്തിന്റെ ഘടനയെ നീ ശ്രദ്ധിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഫറാഗക ഖബല ശുഗലിക, ജോലി തിരക്കുകൾ വരുന്നതിന് മുമ്പ്, തിരക്കുകളിലേക്ക് നിന്റെ ജീവിതം എടുത്തെറിയപ്പെടുന്നതിന് മുമ്പ് ഒഴിവുള്ള സമയങ്ങളെ ഗൗനിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അഞ്ച് അഞ്ച് കാര്യങ്ങളാണ് നബി തങ്ങൾ പറഞ്ഞത്. അഞ്ചാമത്തത് വഹയാതക ഖബല മൗതിക, ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ മരിക്കേണ്ടവനാണ്. ആ ഒരു മരണം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് നിന്റെ ജീവിത കാലഘട്ടത്തെ ദീനിനു വേണ്ടി മാറ്റി എഴുതണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
നീ എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന്, നീ നിസ്കരിക്കണം. രണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ വിവരമുള്ളവരോട് ചോദിക്കണം. മൂന്ന്, ഒരു സദക്ക കൊടുത്തിട്ട് അള്ളാന്റെ സഹായം നേടണം. നബി മുഹമ്മദ് മുസ്തഫ. നീ എന്ത്
ദേഷ്യം വരുമ്പോ ഒന്നും ചെയ്യരുത്. കാരണം എന്താണെന്നറിയോ? ദേഷ്യം വരുമ്പോ നമ്മൾ നമ്മളല്ല, നമ്മുടെ റിയൽ സെൽഫ് അല്ല, വേറെ ആരോ ആണ്. ദേഷ്യം വരുമ്പോ നമ്മൾ ഓരോന്ന് ചെയ്യും. പിന്നെ നമ്മൾ അതിന്റെ പേരിൽ എത്ര പ്രാവശ്യം വിഷമിച്ചിട്ടുണ്ട്. എടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ ആ ദേഷ്യം കൊണ്ട് പറഞ്ഞാണ് കേട്ടോ, നീ ഒന്നും വിചാരിക്കരുതെന്ന് പറയും. അതുകൊണ്ടാ ഹബീബായ റസൂലുള്ള പറഞ്ഞത്, ഒന്നും മിണ്ടാതിരുന്നാ മതിയായിരുന്നു. ഒറ്റ മിണ്ടാതിരിക്കൽ കൊണ്ട് എത്ര വഴക്കുകൾ ഇല്ലാതാക്കായിരുന്നു അല്ലെ?
ഏത് ആവശ്യവും പെട്ടെന്ന് നിറവേറി കിട്ടും. ഈ സൂറത്ത് നിങ്ങൾ ഏഴ് തവണ ഓതാൻ തയ്യാറാണെങ്കിൽ ആവശ്യങ്ങളില്ലാത്ത ആരുമില്ല. പലർക്കും പല ആവശ്യങ്ങളാണ്. ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് പ്രയാസങ്ങൾ. എന്റെ മുഅ്മിനീങ്ങളെ, ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം, സൂറത്ത് ദുഖാൻ. ഈ സൂറത്ത് നിങ്ങൾ ഏഴ് തവണ ദിവസവും ഓതാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഏത് ആവശ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി നൽകുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ ഏത് ആവശ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി നൽകുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
കുടുങ്ങിയ സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന വളരെ ചെറിയ ഒരു സ്വലാത്താണ് അസ്വലാത്തുൽ ഫാത്തിമിയ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണം ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയ അതിവിശിഷ്ടമായ ഒരു സ്വലാത്താണിത്. വലിയ വലിയ രോഗങ്ങളിലകപ്പെടുമ്പോ, പ്രതിസന്ധികളിലകപ്പെടുമ്പോ ഒരു ലക്ഷം തവണയൊക്കെ നേർച്ചയാക്കി ചൊല്ലിയവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിമിയ അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി എത്ര തവണയും നമുക്ക് ചൊല്ലാം. കുടുങ്ങിയ സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റും.